നമ്മൾ ഓണച്ചാക്കുകൾ കൊടുത്തു തുടങ്ങുവാണ് കേട്ടോ. ഇതെല്ലാം നിറയ്ക്കാനായിട്ടുള്ളതാണ് കേട്ടോ. ഗിവവേയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിലേക്ക് എത്തും ഗിവവേയും കാര്യങ്ങളൊക്കെ. പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തിരിക്കും. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്തോ, അതുപോലെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്തോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓണസമ്മാനം ഞാൻ പറഞ്ഞിട്ടുള്ളത് കൃത്യമായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിയിരിക്കും. അത് ഈ പ്രാവശ്യം ഉപ്പ് തൊട്ട് ഉപ്പേരി വരെ നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. മൈദ, അവല്, ചക്രം, 59 ഐറ്റം സാധനങ്ങളാണേ.
അവല്, വറക്കാൻ ചക്രം, പതിമുഖം,
നമ്മൾ അടുത്ത ദിവസം മുതൽ തന്നെ ഈ ഒരു ഓണച്ചാക്കുകൾ, ഉപ്പ് തൊട്ട് ഉപ്പേരി വരെയുള്ള ഓണച്ചാക്കുകൾ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്തിക്കും. അപ്പോൾ സനി, ഇന്നെന്തോ പരിപാടി എന്നല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് പറഞ്ഞായിരുന്നു ഓണച്ചാക്കിൻ്റെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുകയാണെന്ന്. അപ്പോൾ അടുത്ത ദിവസം മുതൽ തന്നെ നമ്മൾ ഓണച്ചാക്കുകൾ കൊടുത്തു തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടിക്കകത്തിരിക്കുന്ന ചാക്ക് മാത്രമല്ല, ഇനിയും ചാക്ക് കളക്ട് ചെയ്യാനുണ്ട്. ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനകത്തുള്ള സംഭവങ്ങളെന്ന് പറയുമ്പോൾ 59 ഐറ്റം സാധനങ്ങളും ഉൾപ്പെടെയാണ് നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം എന്നാണ് മിക്കവാറും പറയാറുള്ളത്. ഈ പ്രാവശ്യം ഉപ്പ് തൊട്ട് ഉപ്പേരി വരെ നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. ദേ ഈ ഒരു വലിയ ചാക്കാണ് നമ്മുടെ പ്രിയപ്പെട്ട ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, ഞാൻ ഒരുപാട് ആൾക്കാരുടെ കാര്യങ്ങൾ എനിക്ക് പേഴ്സണലി അറിയാവുന്ന, ഞാൻ പോയിട്ട് കണ്ടിട്ടുള്ള ആൾക്കാരെയൊക്കെ ലിസ്റ്റിൽ പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിൽ നമ്മൾ തീർച്ചയായിട്ടും എത്തിയിട്ട് നമ്മുടെ ഒരു സമ്മാനമായിട്ട്, ഇപ്പോൾ എൻ്റെ സമ്മാനമായിട്ടാണ് ഈ ഒരു ഓണച്ചാക്കുകൾ നമ്മൾ എല്ലാ പ്രാവശ്യവും കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും കഴിഞ്ഞതിൻ്റെ അങ്ങേ പ്രാവശ്യവും നമ്മൾ വളരെ മനോഹരമായിട്ട് എന്നെക്കൊണ്ട് കഴിയാവുന്നതിൻ്റെ മാക്സിമം ഓണച്ചാക്കുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. കുറച്ചിപ്പോൾ വണ്ടിക്കകത്തോട്ട് കയറ്റി വെച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ പോകുന്ന കൂട്ടത്തിൽ കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. ഇത് ഒരു 3-4 ദിവസം നീണ്ടു നിൽക്കുന്നൊരു പരിപാടിയാണ്. എൻ്റെ ഒപ്പം എൻ്റെ സുഹൃത്തുക്കളും കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ആത്മാർത്ഥമായിട്ട് നിന്നാൽ മാത്രമേ ഈ അർഹതപ്പെട്ട കുടുംബങ്ങൾക്ക് ഈ ഒരു ചാക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
അരിപ്പൊടി, റവ, ഇത് നാടനാട്ടോ,
അരിപ്പൊടി, റവ, നാടൻ എല്ലാ സാധനം നാടനാണ് കേട്ടോ. ഇവിടെ പൊടിക്കുന്ന സാധനമാണ്.
ഗോതമ്പ് പൊടി,
ഗോതമ്പ് പൊടി,
മൈദ.
മൈദ. ഞാൻ ഈ ചാക്ക് കഴിഞ്ഞ കാലങ്ങളിലും കളക്ട് ചെയ്തിട്ടുള്ള KM ഷോപ്പി എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്നാണ്. ആ ഒരു സ്ഥാപനമുള്ളത് ആലപ്പുഴ ജില്ലയിൽ മുതുകുളത്ത് വന്തികപ്പള്ളി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെയുള്ള ഒരു വലിയൊരു സ്ഥാപനമാണ്. അതിൻ്റെ മുകളിലത്തെ നിലയിലൊക്കെ വിശാലമായിട്ടുള്ള സാധനങ്ങളുടെ ഓഫറുകൾ നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഞാനിന്ന് സ്ഥാപനത്തിൽ പോയിട്ട് കിറ്റും കാര്യങ്ങളൊക്കെ നിറച്ചു. അപ്പോൾ ഈ വണ്ടിക്കകത്തിരിക്കുന്ന ചാക്കുകൾ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ പൂർണ്ണമായിട്ടും ചാക്കുകൾ കളക്ട് ചെയ്യും. കാരണം ഈ കാറിനകത്ത് കയറത്തില്ല, അതൊരു ഏസോ കാര്യങ്ങളൊക്കെ വിളിച്ചു വേണം കൊണ്ടുപോകാൻ വേണ്ടി. അപ്പം ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്നതെന്ന് പറയുമ്പം പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ സപ്പോർട്ടാണ്. നമ്മുടെ ചാനലിന് ഇപ്പോൾ ഒരുപാട് നാളുകളായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചാനലിന് വരുമാനം എന്ന് പറയുന്ന സംഭവമേ ഇല്ല. മിക്കവാറും എല്ലാ ചാനലും കേരളത്തിലെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നവർക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. സോഷ്യൽ മീഡിയ ഇൻകത്തിലൂടെയാണ് എന്നെ പോലെയുള്ളൊരു സാധാരണക്കാരൻ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ അത് നിലച്ചൊരു സാഹചര്യത്തിൽ ഇപ്പം ഓണത്തിന് മുന്നോടിയായിട്ട് കുറച്ചധികം പ്രൊമോഷൻസുകൾ ചെയ്തു. അപ്പോൾ അതിനകത്ത് കിട്ടിയിട്ടുള്ള ഒരു വരുമാനം കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചാക്ക് കൊടുക്കാൻ പറ്റിയത്. അത് പ്രൊമോഷൻ ചെയ്തില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥ വന്നേനെ. കാരണം ചാനലിൻ്റെ വരുമാനം മാത്രം കൊണ്ട് നമ്മുടെ ചാനൽ മുന്നോട്ട് പോകത്തില്ല. അപ്പോൾ അത്രയേറെ ബുദ്ധിമുട്ടിലാണ് നമ്മൾ ചാനൽ മുന്നോട്ട് പോകുന്നതെങ്കിലും എനിക്ക് ഈ ഒരു ഓണത്തിന് ഈ ഒരു കാര്യം ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഞാൻ ഓണത്തിന് മുമ്പ് തന്നെ അതിന് മുന്നോടിയായിട്ട് ഞാൻ പ്രൊമോഷൻസുകൾ ചെയ്തു തുടങ്ങി. ആ പ്രൊമോഷൻസുകൾ ഉള്ളതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എന്നെ എനിക്ക് ഈ ഒരു ദൗത്യത്തിലേക്ക് എത്താൻ കഴിഞ്ഞു. ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് പൊരിക്കുന്ന ചിപ്സും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ അരിപ്പൊടി അങ്ങനത്തെ പൊടികളൊക്കെ എന്ന് പറയുമ്പോൾ അവർ തന്നെ പൊടിച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിന് ഞാൻ എത്താനുള്ള കാരണം എന്ന് പറയുമ്പം ഞാൻ അതിന് മുന്നോടിയായിട്ട് തന്നെ എൻ്റെ നാട്ടിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന സ്ഥലമാണ് മുതുകുളം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ തൊട്ടടുത്ത സ്ഥാപനങ്ങളിലൊക്കെ മിക്കവാറും പോകാറുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് തോന്നിയൊരു സ്ഥാപനം, നല്ല സഹകരണമാണ് കസ്റ്റമേഴ്സിനോടും, മിക്കവാറും നല്ലൊരു പരിഗണനയാണ് അവർ തരുന്നത്. അത്യാവശ്യം ഓണത്തിന് മിക്കവാറും സാധനങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ ഓഫർ ഇറക്കി തന്നെയാണ് കൊടുക്കുന്നത്. ഈ ഒരു നിങ്ങൾ തന്നെ പറയുമോ, ഈ ഒരു ചാക്കിലുള്ള ഇത്രയും കാര്യങ്ങൾക്കെന്ന് പറയുമ്പം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല റേറ്റ് ആയിരിക്കും. അപ്പോൾ എന്നെ പോലെയുള്ള ഒരാൾ ഒരു സ്ഥാപനം ചൂസ് ചെയ്യുമ്പം എനിക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് ഈ ഒരു ചാക്കും കാര്യങ്ങളൊക്കെ തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ആൾക്കാരുടെ പേരുകൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലിസ്റ്റ് ചെയ്ത് എന്നോട് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവർക്കും കൂടെ എത്തിക്കാൻ ശ്രമിക്കാം. നമ്മൾ മെയിനായിട്ടും കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ക്യാൻസർ, കിഡ്നി രോഗത്താൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതുപോലെ എൻ്റെ വീഡിയോയിലൂടെ തന്നെ നിങ്ങൾ കണ്ടിട്ടുള്ള കുറച്ചധികം ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ചാക്ക് കൊടുക്കുന്നത്. നമ്മളൊരു സാധനം ഒരാൾക്ക് കൊടുക്കുമ്പം നമ്മൾ കൊടുക്കുന്ന ആരാന്ന് കാണാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ ഇപ്പം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ എല്ലാവരുടെയും വീഡിയോകൾ ചിത്രീകരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ഞാനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരിടത്ത് പോവുകയാണെങ്കിൽ മാക്സിമം അവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലാണ് വീഡിയോ ചെയ്യുന്നത്. വേണമെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ പൊലിമയാക്കിക്കൊണ്ട് ചെയ്യാം, പക്ഷേ അങ്ങനെ ചെയ്യത്തില്ല. കാരണം ഞാനും അവരും എല്ലാം മനുഷ്യരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കൊടുക്കുന്ന കുറച്ച് വിഷ്വലുകൾ മാത്രം ഉൾപ്പെടുത്തിയാണ് അടുത്ത ദിവസം വീഡിയോ ചെയ്യുന്നത്. കാരണം വെച്ചാൽ അത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് കൊടുക്കുന്ന ആൾക്കാരുടെ മുഖമോ കാര്യങ്ങളോ ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹമില്ല. അത് അവർക്കും സ്വീകരിക്കുന്ന ആൾക്കാർക്കും അതൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ബ്ലർ ചെയ്തിട്ടായിരിക്കും ആ ഒരു വിഷ്വലുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാൻ പാടില്ല എന്നാണ് ശരിക്കും ഉള്ള കാര്യം. പക്ഷേ അവരുടെ ബുദ്ധിമുട്ട് കൊണ്ടാണ് സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ അങ്ങനെ അയാൾക്ക് അവരെ സഹായിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ അവരുടെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളും ഞാനും കൂടെ ചേർന്നുകൊണ്ട് അവരെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പ്രൊമോഷൻ വീഡിയോസൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തു, കുറച്ച് വരുമാനമൊക്കെ കിട്ടി തുടങ്ങി കഴിഞ്ഞപ്പോൾ പ്രൊമോഷൻസ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയെന്നു. ആ പ്രൊമോഷൻസ് ഈ ഒരു കാലയളവിൽ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഓണച്ചാക്കുകൾ സാധാരണപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാൻ കഴിഞ്ഞത്. നിങ്ങൾ തരുന്ന പിന്തുണയ്ക്കും സപ്പോർട്ടിനൊക്കെ നന്ദിയുണ്ട്. അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് ഞാൻ കുറേ ഗിവ് അവേയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിലേക്ക് എത്തും ഗിവ് അവേയും കാര്യങ്ങളൊക്കെ. പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തിരിക്കും. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്തോ, അതുപോലെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്തോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓണസമ്മാനം ഞാൻ പറഞ്ഞിട്ടുള്ളത് കൃത്യമായിട്ട് നിങ്ങളുടെ കയ്യിലെത്തിയിരിക്കും.